നിങ്ങളുടെ ജന്മനക്ഷത്രവും അതിലെ ഉപാസന മൂർത്തികളും ഏതൊക്കെയാണെന്ന് അറിയാമോ? അറിയില്ലെങ്കിൽ ഇതൊന്ന് ഓർത്തു വച്ചോളൂ. അശ്വതി ഗണപതി, ഭരണി സുബ്രഹ്മണ്യൻ ഭദ്രകാളി, കാർത്തിക ദുർഗാദേവി, രോഹിണി മഹാവിഷ്ണു ദുർഗ, മകയിരം മഹാലക്ഷ്മി, തിരുവാതിര നാഗദേവതകൾ, പുണർതം ശ്രീരാമൻ, പൂയം മഹാവിഷ്ണു, ആയില്യം ശ്രീകൃഷ്ണൻ, മകം ഗണപതി, പൂരം ശിവൻ, ഉത്രം ശാസ്താവ്, അത്തം ഗണപതി, ചിത്തിര സുബ്രഹ്മണ്യൻ, ചോതി ശ്രീ ഹനുമാൻ, വിശാഖം ബ്രഹ്മാവ്, അനിഴം സുബ്രഹ്മണ്യൻ ഭദ്രകാളി, തൃക്കേട്ട സുബ്രഹ്മണ്യൻ, മൂലം ഗണപതി, പൂരാടം ലക്ഷ്മി നാരായണൻ, ഉത്രാടം ശങ്കരനാരായണൻ, തിരുവോണം മഹാവിഷ്ണു, അവിട്ടം സുബ്രഹ്മണ്യൻ, ഭദ്രകാളി, ചതയം നാഗദേവതകൾ, പൂരുരുട്ടാതി മഹാവിഷ്ണു, ഉത്രട്ടാതി ശ്രീരാമൻ, രേവതി മഹാവിഷ്ണു മഹാലക്ഷ്മി.